നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണം നടക്കുമ്പോൾ അവിടെ സ്വന്തം ഭർത്താവിനെ വെടിവെച്ച് വീഴ്ത്തിയ ഭീകരരോട് എന്തിനാണ് തന്നെ മാത്രം ഇനി ബാക്കി വച്ചിരിക്കുന്നത്, തന്നെയും കൂടി കൊന്നുകൂടെ എന്ന് ഒരു യുവതി, ഇന്ത്യൻ യുവതി ആ ഭീകരരോട് ചോദിച്ചപ്പോൾ ഭീകരർ പറഞ്ഞത് പോയി മോദിയോട് പറയൂ എന്നാണ്. നിങ്ങളെയൊന്നും ഞങ്ങൾ കൊല്ലില്ല, ഞങ്ങൾ കൊല്ലേണ്ടവരെ ഞങ്ങൾ കൊന്നു കഴിഞ്ഞു, ഇവിടെ നടന്നതൊക്കെ പോയി മോദിയോട് പറയൂ എന്നാണ് ഭീകരർ പറഞ്ഞത്. അങ്ങനെ മോദിയോട് പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ പ്രയോജനമുണ്ടായിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ തന്നെ ഭാരതം തിരിച്ചടി കൊടുത്തിരിക്കുന്നു. ഭീകരവാദ കേന്ദ്രങ്ങളെ ഒന്നാകെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ഇതിലേറ്റവും അധികം നഷ്ടം സംഭവിച്ചത് മൗലാന മസൂദ് അസറിനാണ്. മൗലാന മസൂദ് അസറിനെ നമുക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹത്തെ ഇന്ത്യൻ ജയിലുകളിൽ നിന്ന് ഖാണ്ഡഹാറിലെ തീവ്രവാദികൾ മോചിപ്പിച്ചു കൊണ്ടുപോയ കൊടും ഭീകരവാദിയാണ്. പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യം പിൻ രാജ്യത്തിൻ്റെ പിന്തുണയോടുകൂടി ലഷ്കർ ഇ ത്വയ്ബ ആസൂത്രണം ചെയ്ത ആ വിമാന റാഞ്ചൽ, വിമാനം റാഞ്ചി വെച്ചതിന് ശേഷം അതിനകത്തുള്ള ബന്ദികളെ മോചിപ്പിക്കാനായി ഏഹ്, നിരവധി ഭീകരവാദികളെ വിട്ടുകിട്ടണമെന്ന് ഭീകരർ ആവശ്യപ്പെടുന്നു. എന്നാൽ മൂന്ന് ഭീകരരെ വിട്ടയക്കുന്നു. ആ വിട്ടയച്ച മൂന്ന് ഭീകരരിൽ ഒരാളാണ് മൗലാന മസൂദ് അസർ. അദ്ദേഹം ജെയ്ഷെ മുഹമ്മദ് എന്ന ആ, ഭീകര സംഘടനയുടെ തലവനാണ്. തല നിറയെ ഇന്ത്യ വിരുദ്ധതയുള്ള ഒരു കൊടും ഭീകരനാണ്. ഇന്ത്യക്കെതിരെ നിരവധി ഭീകരാക്രമണങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. നിരപരാധികളായ നിരവധി ഇന്ത്യക്കാരെ കൊന്നൊടുക്കിയ കാട്ടാളനാണ് ഈ മൗലാന മസൂദ് അസർ. ആ മൗലാന മസൂദ് അസറിൻ്റെ വളരെ പരമ്പരാഗതമായ വർഷങ്ങളായിട്ടുള്ള താവളമാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യം അടിച്ചു തകർത്തിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ മൗലാന മസൂദ് അസറിൻ്റെ പതിനഞ്ചോളം വരുന്ന കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് മൗലാന മസൂദ് അസറിൻ്റെ സഹോദരിയും ഭർത്താവും അടക്കം, ഭാര്യയും കുട്ടികളും അടക്കം പത്തിലധികം കുടുംബാംഗങ്ങൾ ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഈ വാർത്ത സ്ഥിരീകരിക്കുന്നത് മറ്റാരുമല്ല, മൗലാന മസൂദ് അസർ തന്നെയാണ്. അതായത് മൗലാന മസൂദ് അസർ എന്ന കൊടും ഭീകരൻ്റെ ആ, ഹൃദയത്തെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ആ, ഇന്ത്യ ചെയ്തിരിക്കുന്നത്. തീർച്ചയായും കുടുംബാംഗങ്ങളെ അവിടെ ഉപേക്ഷിച്ച് മൗലാന മസൂദ് അസർ ഈ പറയുന്ന പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാക് I S I ഒരുക്കിയ കൂടുതൽ സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറിയിരിക്കാം. അതുകൊണ്ട് മൗലാന മസൂദ് അസർ രക്ഷപ്പെട്ടു. പക്ഷേ കുടുംബാംഗങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായി. അവരെല്ലാം കാലപുരിയിലെത്തി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പാകിസ്ഥാൻ ഒരിക്കലും ഈ ബഹൽ ബഹവൽപൂരിലെ ഈ പറയുന്ന ഭീകര ആ, കേന്ദ്രം തകർക്കും എന്ന് വിചാരിച്ചില്ല. പാകിസ്ഥാന്റെ പഞ്ചാബിലുള്ള ഏറ്റവും സേഫായിട്ടുള്ള ഭീകരരസക്ക് ഏറ്റവും സുരക്ഷിതമായിരിക്കാനുള്ള ഒരു താവളമായിരുന്നു അത്. അതുകൊണ്ടാണ് മൗലാന മസൂദ് അസറിൻ്റെ കുടുംബാംഗങ്ങളെ അവിടെ താമസിപ്പിച്ചത്. പക്ഷേ ഇന്ത്യ ആ സ്ഥലം തന്നെ തിരഞ്ഞെടുക്കുകയും ഇന്ത്യയുടെ മുഖ്യ ആക്രമണ പദ്ധതിയിലേക്ക് ഈ സ്ഥലം വരികയും മൗലാന മസൂദ് അസറിൻ്റെ കുടുംബാംഗങ്ങളെ ഛിന്ന ഭിന്നമാക്കുകയും ചെയ്തിരിക്കുകയാണ് ഇന്ത്യ. എന്തായാലും ബന്ധുക്കളെ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന മൗലാന മുഹമ്മദ് അസർ ഇപ്പോൾ തീർച്ചയായും അറിയുന്നുണ്ടാകാം. പഹൽഗാമിൽ കൂട്ടക്കൊലയ്ക്ക് ഇരയാക്കപ്പെട്ട ഇരുപത്തിയാറ് പേരുടെ ബന്ധുക്കൾ ഇപ്പോൾ എങ്ങനെയാണോ വിലപിക്കുന്നത്, അങ്ങനെ മസൂദ് അസറും അവിടെ വിലപിക്കുന്നുണ്ടാകും. സ്വന്തം കുടുംബക്കാരുടെ വിയോഗത്താൽ നീറുന്ന മസൂദ് അസറായിരിക്കും ഇപ്പോൾ അവിടെ ഉണ്ടാവുക. അവരുടെ ശവസംസ്കാര ചടങ്ങുകളൊക്കെ ബഹവൽപൂരിൽ നടക്കും എന്നാണ് അറിയുന്നത്. എന്തായാലും പാകിസ്ഥാൻ്റെ വളരെ പ്രാചീനമായ, വളരെ പരമ്പരാഗതമായിട്ടുള്ള, വർഷങ്ങളായി അവിടെ നടന്നു വരുന്ന, ഏറ്റവും സുരക്ഷിതമെന്ന് കരുതുന്ന ഭീകര പരിശീലന കേന്ദ്രത്തിലാണ് ഇപ്പോൾ ഇന്ത്യ ആക്രമണം നടത്തിയത് എന്നറിയുന്നു. മൗലാന മസൂദ് അസീർ അസർ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയില്ല. എന്തായാലും ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ തീർച്ചയായും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതാണ്. ലഷ്കർ തലവൻ ഹഫീസ് സയ്യിദിൻ്റെയും സ്ഥിതി എന്താണ് എന്ന് ഇപ്പോൾ എന്തായാലും അറിയുന്നില്ല. ഒരു കാര്യം ഉറപ്പാണ്, ലഷ്കർ തൈബയുടെയും അതുപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദിൻ്റെയും മുൻനിര ഭീകരന്മാർ തന്നെ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പുറത്തു വരുമെന്നും കരുതാം. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.